ഇയ്യോബ് 6:14. ദുഃഖിതനോട് സ്നേഹിതൻ ദയ കാണിക്കേണ്ടതാകുന്നു. ഇയ്യോബ് തൻ്റെ ജീവിതത്തിൽ കടന്നുപോയ കഷ്ടതകൾ ഒരു വ്യക്തിക്കും ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു കാലഘട്ടം. ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ അദ്ദേഹത്തെ കാണാൻ വന്നിട്ടും അവർ വേദനിപ്പിക്കുന്ന ആശ്വാസകന്മാരായി മാറി. ഇവിടെ ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാരോട് പറയുകയാണ്, ദുഃഖിതനോട് സ്നേഹിതൻ ദയ കാണിക്കേണ്ടതാകുന്നു എന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ സ്നേഹിതരോട് നാം എങ്ങനെയായിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ദുഃഖത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയോട് നാം എത്രമാത്രം ദയ കാണിക്കുന്നുണ്ട് എന്നതനുസരിച്ചിരിക്കും ദൈവത്തിൻ്റെ കരുണ നമ്മെ തേടിയെത്തുന്നതും. അബ്രഹാമിനെ ദൈവം സ്നേഹിതനെ പോലെ കണ്ടു. അബ്രഹാമിൻ്റെ സകല അവസ്ഥകളിലും ദൈവം കൂടെയിരുന്നു. ദയാലുവോട് ദയാലുവായ ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മുടെ സ്നേഹിതർ ആരായാലും അത് സഹോദരങ്ങളാകാം, അയൽക്കാരാകാം, കൂട്ടുവിശ്വാസികളാകാം, കൂടെ ജോലി ചെയ്യുന്നവരാകാം. അവരുടെ താഴ്ചകളിൽ, വീഴ്ചകളിൽ, ദുഃഖത്തിൽ നാം അവരുടെ കൂടെ നിൽക്കണമെന്ന് അവർ ആഗ്രഹിക്കില്ലേ? നാം അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ കൂടെ ദൈവം നിൽക്കുകയുള്ളൂ. നമുക്കായി അത്ഭുത വഴികൾ ദൈവം തുറക്കും. നമ്മുടെ സ്നേഹിതരോട് നമുക്ക് ദയുള്ളവരായി തീരാം. 1 കൊരിന്ത്യർ 12:26 അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നു, അതിനാൽ ഒരവയവം കഷ്ടമനുഭവിക്കുന്നു എങ്കിൽ അവയവങ്ങളൊക്കെയും കൂടെ കഷ്ടമനുഭവിക്കുന്നു. ഒരവയവത്തിന് മാനം വന്നാൽ അവയവങ്ങൾ ഒക്കെയും കൂടി സന്തോഷിക്കുന്നു എന്ന്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയ്ക്ക് കത്തെഴുതുമ്പോൾ സഭയിൽ ഉണ്ടാകേണ്ട യൂണിറ്റിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. സഭയിൽ ഒരാൾ ദുഃഖം അനുഭവിച്ചാൽ അത് എല്ലാവരുടെയും ദുഃഖമായിരിക്കണമെന്നും ഒരാൾ സന്തോഷിച്ചാൽ അതെല്ലാവരുടെയും സന്തോഷമായിരിക്കണമെന്നും പറഞ്ഞിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ നാം ചുരുങ്ങി ചുരുങ്ങി നമ്മുടെ കുടുംബത്തിലേക്ക് മാത്രമായി മാറുകയാണോ? സ്വാർത്ഥത നമ്മിൽ കൂടിക്കൂടി വരുന്നുണ്ടോ? ദൈവാത്മാവ് നമ്മിലൊരു മാറ്റം കൊണ്ടുവരട്ടെ. ഈ നാളുകളിൽ എല്ലാവരെയും ഒരേപോലെ കാണുവാനും പരസ്പരം സ്നേഹവും ദയയും കരുണയുമൊക്കെ ഉള്ളവരായി മാറുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഒരു നല്ല സ്നേഹിതനായിരിക്കാൻ, മറ്റുള്ളവരെ കരുതുന്നവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.